ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണെങ്കിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കാർത്തികയുടെ അരികിലേക്ക് പ്രകാശം വരികയാണ്. അങ്ങനെ പ്രകാശിനെ കാണുമ്പോൾ തന്നെ പ്രകാശൻ മോളെ എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. ആ അച്ഛനെത്തിയോ, ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, അവർ കോടതിയിൽ വരില്ല എന്ന് പറഞ്ഞിട്ട് അവർ വന്നുവല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതേ മോളെ, ആ രാജപ്പൻ ചതിച്ചതാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോ എന്താ ചെയ്യുക, ഞാൻ എൻ്റെ അമ്മയോട് എന്ത് പറയും? ഞാൻ എൻ്റെ അമ്മ കാത്തിരിക്കുകയാണ് അച്ഛനുമായിട്ടുള്ളൊരു ജീവിതത്തിന് വേണ്ടി, ഒരുപാട് ആഗ്രഹിച്ചു പോയി. എൻ്റെ അമ്മ എന്നെയാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഫോൺ എടുത്തിട്ട് കൂടിയില്ല ഇത്രയും ദിവസം നേരമായിട്ട്. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, എനിക്കും വേണം എൻ്റെ അച്ഛനെ, ഞങ്ങൾക്ക് സ്വന്തമായി വേണം എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യാ മോളെ, ഇനി എന്തായാലും ഞാൻ ഇനി ജയിലിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അടുത്ത കോടതിയിൽ വിധി വരും, ഞാൻ എന്തായാലും ജയിലിലോട്ട് പോകുമെന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട് നമ്മുടെ കാർത്തിക, അവരെവിടെ താമസിക്കുന്നതെന്ന് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെവിടെ താമസിക്കുക, അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കണം. അവരുടെ മുന്നിൽ താണ് വണങ്ങേണ്ടി വന്നാൽ അതിനും നമുക്ക് തയ്യാറാവാം. പിന്നെ അവർക്ക് എത്രയാണ് വേണ്ടത്, എത്ര നഷ്ടപരിഹാരം വേണമെന്നൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പണം കൊടുക്കാം എന്നിങ്ങനെ കാർത്തിക പറയുന്ന സമയത്ത് മോളെ അതിന് അവരെന്തായാലും അവിടെ മൊഴി കൊടുത്തു പോയില്ലേ, ഇനിയിപ്പോൾ ആ മൊഴി എന്ത് ചെയ്യും, അവരത് മാറ്റി പറയുമോ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഞാൻ രക്ഷപ്പെടുമോ എന്നൊക്കെ ചോദിക്കണം. അതൊക്കെ പറ്റും, അച്ഛൻ എന്തായാലും വന്നേ, നമുക്ക് നോക്കാം അവരെവിടെ താമസിക്കുന്നതെന്ന്, അവരുടെ മുന്നിൽ അവരുടെ അരികിലേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മുടെ കാർത്തിക മുന്നിട്ടിറങ്ങുകയാണ്. തൻ്റെ ഫോണും എടുത്തിട്ട് പുറകെയായിട്ട് പ്രകാശനം പോകുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ലക്ഷ്മി അവിടെ റൂമിലിരുന്നിട്ട് കല്യാണിയോടും കിരണിനോടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തായാലും പ്രകാശം പെട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാളൊരു മണ്ടനായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അയാൾക്ക് ആലോചിച്ചാൽ അറിയില്ല ഇങ്ങനെ ഒരു ജീവിതം ആരും അയാൾക്ക് വെച്ച് നീട്ടില്ല എന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കല്യാണി പറയാണ്, എന്തായാലും എൻ്റെ അമ്മയെയും അതുപോലെ ലക്ഷ്മി അമ്മയെയൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അയാളോട് ഒരുപാട് ദേഷ്യമായി. ഞാൻ ഇനി ഒരിക്കലും അയാളെ സ്നേഹിക്കില്ല, അവരൊക്കെ വെറുക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് ഞാൻ അയാളെ വെറുക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ പറയാണ്, എന്തായാലും അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ബെല്ലടിക്കണ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി അമ്മ പറയാണ്, വന്നെന്ന് തോന്നുന്നുണ്ട് അവർ എന്ന് പറയാണ്. അങ്ങനെ വാതിൽ തുറന്നു കൊടുക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. അങ്ങനെ കല്യാണിയെ കാണുമ്പോൾ പ്രകാശനം അതുപോലെ തന്നെ കാർത്തിക്കും ഇഷ്ടപ്പെടാത്ത പോലെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആദ്യം കാർത്തികോടൊന്ന് ചിരിക്കുന്നുണ്ട് കല്യാണി. അപ്പൊ പ്രകാശനെ കാണുമ്പോൾ മുഖത്ത് ദേഷ്യം വരുത്തുകയാണ്. നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്തേ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പാടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കൂടിയല്ലേ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ദേ വരേണ്ട ആള് വന്നു എന്ന് കല്യാണി പറയാണ്. അപ്പോൾ പ്രകാശനെ കാണുമ്പോൾ കല്യാണിയും അതുപോലെ തന്നെ കിരണും പറയാണ്, ഞങ്ങളെന്നാ പുറത്തോട്ട് നിൽക്കാം, നിങ്ങൾ എന്താന്ന് വെച്ചാൽ സംസാരിക്കുക എന്ന് പറയുമ്പോൾ അതെന്തിനാ നിങ്ങൾ പുറത്തോട്ട് നിൽക്കുന്നതെന്ന് നമ്മുടെ ലക്ഷ്മി ചോദിക്കുകയാണ്. അപ്പൊ അല്ല ലക്ഷ്മി അമ്മ, നിങ്ങൾ എന്തായാലും സംസാരിക്കുക, ഞങ്ങൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾ പുറത്തുണ്ടാവും, ഇത് കഴിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് കല്യാണിയും കിരണും പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, എന്താ വന്നത്, ഞങ്ങൾക്ക് സംസാരിക്കണമെന്ന് പറയാണ്. അപ്പോൾ ഇരിക്കി എന്ന് പറയുകയാണ്. അപ്പോൾ പ്രകാശനാണെങ്കിൽ ഓടിച്ചെന്നൊരു കസാരയിൽ ഇരിക്കാൻ പോവാണ്. അപ്പോൾ നിന്നോട് ആരാ ഇരിക്കാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഈ കുട്ടിയോടാ എന്ന് പറയുമ്പോൾ കാർത്തിക ആ ബെഡിൽ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇനി പറ, എന്താ വന്നതിൻ്റെ കാര്യമെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനെ ഞങ്ങൾക്ക് വേണം, എനിക്കും എൻ്റെ അമ്മയ്ക്കും സ്വന്തമായി വേണം, അതുകൊണ്ട് ഈ കേസിൽ നിന്ന് എൻ്റെ അച്ഛനെ രക്ഷപ്പെടുത്തണം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എത്ര നഷ്ടപരിഹാരം തരാം, ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. ഓ അങ്ങനെയാണോ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അതെ, അപ്പം എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത്, 1 കോടിയാണോ എന്ന് ചോദിച്ചു. 1 കോടി. അപ്പം ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട് പോരാ പോരാ എന്ന് പറയണം. അപ്പം 1.5 എന്ന് പറയുന്നുണ്ട്. കുട്ടി എന്തിനാ ഇവിടേക്ക് വന്നത്, ലേലം വിളിക്കാൻ പറ്റുമാണോ എന്നിങ്ങനെ ചോദിച്ച് ലക്ഷ്മി ഇങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഇല്ല ഞാൻ പറയുന്നില്ല, എന്നാൽ നിങ്ങൾ പറ എത്രയാണ് വേണ്ടത്, നിങ്ങൾ ആവശ്യപ്പെടുന്ന തുക തരാം എന്നിങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി പറയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു 5 കോടി രൂപ തന്നു കഴിഞ്ഞാൽ ഞാൻ ഇയാളെ കേസിൽ നിന്ന് ഊരുകയും ചെയ്യാം, ഇയാളെ ഞാൻ രക്ഷപ്പെടുത്തുകയും ചെയ്യാം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആകെ ഒന്ന് കണ്ണും തള്ളി നിൽക്കുകയാണ് പ്രകാശൻ. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ശരി 5 കോടിയെങ്കിൽ 5 കോടി ഞങ്ങൾ തരാൻ തയ്യാറാണ്, പക്ഷേ അടുത്ത കോടതി കൂടുതൽ ഈ മൊഴി മാറ്റി പറയണം, പ്രകാശൻ അച്ഛൻ പുറത്തിറങ്ങണമെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും എന്ന് ലക്ഷ്മി വാക്കു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നിട്ടും കാർത്തികയും അതുപോലെ പ്രകാശനും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേ സമയത്താണെങ്കിൽ പുറത്ത് ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെയായിട്ട് കല്യാണിയും കിരണും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട്, എന്നാലും നിന്റെ അച്ഛനൊരു തിരുമണ്ടനാണല്ലടി, ഇത്രയൊക്കെ കളിപ്പിച്ചിട്ടും അയാൾക്കൊന്നും മനസ്സിലായില്ലല്ലോ, ഇങ്ങനെയൊക്കെ അയാളൊരു തിരുമണ്ടനായി നിൽക്കും, നിനക്ക് ഊഹിക്കാൻ പറ്റുമായിരുന്നു എന്നിങ്ങനെ കല്യാണിയോട് ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല, അയാൾ ശരിക്കും മണ്ടനായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം അയാൾക്ക് കിട്ടില്ല, ഇത്രയും അയാളുടെ പാസ്റ്റാറിന് ഒരാളും അയാളെ ഇങ്ങനെയൊന്നും സ്നേഹിക്കില്ല, അയാൾക്ക് ഊഹിച്ചാൽ അറിയാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് അവരവിടേക്ക് വരികയാണ്. അപ്പോൾ എന്താ ഈ കാര്യങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, എന്താവാൻ ഒന്നുമായില്ല, അല്ല എന്താവാൻ എല്ലാം റെഡിയായി, അവര് ഞങ്ങൾക്ക് മുന്നിൽ മൂക്കും കുത്തി വീണു, ഒരു ഞങ്ങൾ കോടികളാണ് ഞങ്ങൾ വലിച്ചെറിഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട്. കോടികൾ കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് ആ നിങ്ങളൊക്കെ കൂടിയല്ലേ അവളെ ഇങ്ങനെയൊക്കെ പിരികേറ്റിയത്, ഇനി എന്തായാലും നിങ്ങൾക്കത് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ എടുത്ത തീരുമാനം മാറ്റിക്കാൻ ഞങ്ങൾക്കറിയാം എന്നിങ്ങനെ കല്യാണി ഒരു ഭീഷണി സ്വരം പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് അവിടെ നിന്നിട്ടും കാർത്തികയും അതുപോലെ പ്രകാശനും കൂടി പോകുന്നുണ്ട്. കാർത്തികയാണെങ്കിൽ പ്രകാശം കാണാതെ കല്യാണിയോട് കൈകൊണ്ടൊക്കെ ഇങ്ങനെ ബായിയൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് അവിടെ നിന്നും പോകുന്നത്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും നേരെ വരുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മയുടെ അരികിലേക്കാണ്. എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. 5 കോടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തായാലും അയാളൊരു പൊട്ടനാണെന്നൊക്കെ ഇങ്ങനെ പ്രകാശനെ പറഞ്ഞിങ്ങനെ പരിഹസിച്ച് അവരങ്ങനെ ചിരിക്കുന്നുണ്ട്.
അതിനുശേഷമാണെങ്കിൽ അയാളുടെ മകനും ഇങ്ങനത്തെ ഒരുത്തനാണ്. എന്തായാലും മോളുടെ അരികിലേക്ക് അവൻ വന്നും ഉറപ്പായിട്ടും അവൻ ഇതല്ല ഇതിനേക്കാൾ അപ്പുറത്തെ സ്ഥിതിയിലേക്ക് പോകും. പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയിലേക്ക് അവൻ മാറിപ്പോകും. ആ സമയത്ത് ആരുടെ ഞങ്ങൾ എന്റെയും മോളുടെ അമ്മയുടെ അരികിലേക്കല്ല വരാൻ പോകുന്നത്, പിന്നെ ആരുടെയാണ്? മോളുടെ അരികിലേക്ക് അവൻ വന്ന് നിൽക്കും, അവൻ യാചിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ഉച്ചയുറക്കൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് ഓ വല്ലാതെ അങ്ങ് ഉറങ്ങിപ്പോയി, എന്തായാലും ഒരാളെന്നെ ശല്യം ചെയ്തില്ല, കുഞ്ഞ് നല്ല ഉറക്കമായിരിക്കും എന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ തൊട്ടിയിലേക്ക് ചെന്ന് നോക്കുകയാണ്. അപ്പോൾ തൊട്ടിയിൽ കുഞ്ഞിനെ കാണുന്നില്ല. അപ്പോൾ അവളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്, കുഞ്ഞെവിടെ പോയി? ഓ അമ്മ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാകും എന്ന്. ഈ അമ്മയെ അച്ഛൻ്റെ അമ്മേരെയും കയ്യിൽ കൊടുക്കരുതെന്നാണ് മനുവേട്ടൻ പറഞ്ഞിട്ടുള്ളത് എന്നും പറഞ്ഞ് അങ്ങനെ ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ രാഹുൽ പേപ്പറും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞെന്ത് ചെയ്യുമെന്നും ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, കുഞ്ഞോ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. അമ്മ അകത്തുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അമ്മയാണെങ്കിൽ അടുക്കളയിൽ നിൽക്കുകയാണ് ശാരി. അപ്പോൾ ശാരിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞെന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അറിയില്ല മോളെ എന്ന് പറയുന്നു. ഇതിനു മുൻപ് എൻ്റെ കുഞ്ഞിനെ കാണാതായപ്പോൾ മറ്റൊരു റൂമിൽ നിന്ന് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടി, അതുപോലെ എവിടെ കൊണ്ട് കളഞ്ഞു എൻ്റെ കുഞ്ഞിനെ, സത്യം പറ, ഭ്രാന്തായിട്ട് നടക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ കളഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് വേഗം തന്നെ അവള് മറ്റൊരു റൂമിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. ഇവരുടെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ കുഞ്ഞിനെ കാണുന്നില്ല. എൻ്റെ കുഞ്ഞെവിടെ, എൻ്റെ കുഞ്ഞിനെ കാണാനില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവളങ്ങനെ പൊട്ടിക്കരയിൽ തുടങ്ങി. അങ്ങനെ അവൾ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് മോളെ കൺമണി എന്ന്, എൻ്റെ കുഞ്ഞെവിടെ എന്നിങ്ങനെ പറഞ്ഞ് വീണ്ടും കരയുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ കല്യാണിയും കിരണും അപ്പുറത്തെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അവൾ എന്തായി ചോദിക്കുന്നത്, അവൾ എന്തായി കരയുന്നത്, കുഞ്ഞിനെയല്ലേ അവൾ ചോദിക്കുന്നത്, കുഞ്ഞിനെ കാണാതായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്കളെങ്ങാനും കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞോ എന്നിങ്ങനെ ഒരു സംശയം കിരൺ അപ്പം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെ കാണുമ്പോൾ അവരോടായിട്ട് സരയു ചോദിക്കുന്നുണ്ട്, കുഞ്ഞെന്തിടാ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞോ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നത്, നിന്റെ കുഞ്ഞിനെ ആരെടുത്തു, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ശാരിയുടെ മുടിയുടെ കുത്തിനിങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ കുഞ്ഞെന്ത് സത്യം പറ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അവിടെ ഇരുന്നിട്ട് എൻ്റെ കുഞ്ഞു മോളെ കൺമണി, ഞാനിനി മോളുടെ അച്ഛൻ വരുമ്പോൾ ഞാനിനി എന്ത് പറയും മോളെ എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. സഹിക്കാനാവാതെ നമ്മുടെ ശാരിയും കൂടെ കരയുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.